നമ്മുടെ ഷൈൻ ടോം ചാക്കോയെ തിരക്കി കേരള പോലീസ് ഓട്ടത്തോട് ഓട്ടമാണ്. ഷൈൻ ടോം ചാക്കോ ഹോട്ടലിന്റെ മുറിയിൽ നിന്ന് ചാടി ഓടി, സ്വിമ്മിംഗ് പൂളിൽ ചാടി, അവിടുന്ന് ഓടി, മതിൽ ചാടി, സ്കൂട്ടറെ കയറി ഇപ്പൊ തമിഴ്നാട്ടിൽ പോയെന്നാ പറയുന്നത്. എന്തോ പിടിക്കാൻ ചെന്നപ്പം ഷൈൻ ടോം ചാക്കോയെ കിട്ടിയില്ല എന്നാണ് പറയുന്നത്. എനിക്കിത് കേട്ടപ്പോൾ ഓർമ്മ വന്ന വേറൊന്നുമില്ല, നമ്മൾ സാധാരണ കൂട്ടിനകത്ത് കയറ്റിയ ചില മൃഗങ്ങളെ അതിനെ തുറന്നു വിട്ടിട്ട് പിന്നെ അതിൻ്റെ പുറകിൽ കിടന്ന് ഓടുന്ന ഒരു ഓട്ടമുണ്ട്. ആ ഓട്ടം കാണുമ്പോൾ നമുക്ക് വല്ലാത്ത ചിരി വരും. എന്ത് കണ്ടാണ് ചിരിക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ ഈ കയ്യിൽ കിട്ടിയതിനെ മര്യാദയ്ക്ക് നേരാവണ്ണം കാര്യങ്ങൾ ചെയ്യാൻ കഴിയാതെ വിട്ടിട്ടാണ് ഈ സംഗതികളൊക്കെ. ഞാൻ പറഞ്ഞത് നിങ്ങൾക്കറിയാം, ഷൈൻ ടോം ചാക്കോ പണ്ട് മറ്റ് രണ്ടുപേരുമായി മയക്കുമരുന്നിന് പിടിക്കപ്പെട്ട ആളാണ്. അങ്ങനെ പിടിച്ചപ്പോൾ ഈ മയക്കുമരുന്ന് കേസ് നടത്തുന്നവർക്കും അതിൻ്റെ പിന്നെ തെളിവുകൾ ശേഖരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും കേസ് എഴുതുന്നവർക്കും മുഴുവൻ ആളുകൾക്കും അതിൻ്റെ പ്രൊസീജിയർ അറിയാവുന്നതാണ്, അറിയേണ്ടതാണ്. അങ്ങനെ ഒരു കേസെടുത്ത് അന്ന് വലിയ വിവാദമായി. ആ വിവാദമായതിനു ശേഷം അങ്ങനെ കേസിലകപ്പെട്ട ഒരാളിൻ്റെ ശരീരഭാഷയിലോ ശബ്ദത്തിലോ അല്ല ഈ ഷൈൻ ടോം ചാക്കോ ഇക്കാലം അത്രയും സംസാരിച്ചത്. ചാടിയിറങ്ങി മുണ്ടുരിഞ്ഞൊടുക്കുന്നു, തലയും കുത്തി നിൽക്കുന്നു, ചെല്ലുന്നവരോട് തകർത്ത് കയറുന്നു, തട്ടിക്കയറുന്നു, ഇങ്ങനെ പലതും ചെയ്യുന്നു. ഇതെല്ലാം അയാൾ കാട്ടിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇവിടെ കുറെ ഊളകൾക്ക് പറയാനുള്ളത് മട്ടാഞ്ചേരി മാഫിയ, പിന്നെ തിരുവനന്തപുരം എറണാകുളം മാഫിയ, അവിടെ കുറച്ച് പിന്നെ സിനിമാ സംവിധായകരും നടന്മാരും ചേരുന്ന വലിയ ചില ഗൂഢസംഘങ്ങൾ എന്നൊക്കെ പറഞ്ഞാണ് ചില ഊളകൾ പറഞ്ഞുകൊണ്ട് നടന്നത്. ഷൈൻ ടോം ചാക്കോയെക്കുറിച്ച് ആർക്കും പരാതിയില്ലായിരുന്നു. അപ്പൊ ഇനി ഞാൻ കാണുമ്പോൾ വിചാരിക്കാറുണ്ട്, ഇങ്ങനെ ഒരു കേസിലകപ്പെട്ട ഷൈൻ ടോം ചാക്കോ പിന്നെയും എന്താണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന്. പക്ഷേ സംഗതി കേസ് കോടതിയിലെത്തി വിചാരണ വേളയിലാണ് അതിന്റെ ഗുട്ടൻസ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താന്ന് വെച്ചാൽ എണ്ണയ്ക്കകത്ത് വീഴുന്ന നൂല് ഒരു പരിക്കും ഏൽക്കാതെ ഇങ്ങനെ തെന്നി ഊരി പോകുന്നത് പോലെ ഷൈൻ ടോം ചാക്കോ അങ്ങ് ഊരിപ്പോയി. കോടതി പറഞ്ഞതെന്താ? ആ തെളിവെടുത്തതോ ആ കേസെടുത്തതോ ഒന്നും പ്രൊസീജിയർ പാലിച്ചല്ല. ഷൈൻ ടോം ചാക്കോയുടെ കൂടെ ഉണ്ടായിരുന്നത് ഒരു ലേഡി മോഡൽസോ ആരാണ്ടാണ്. അവരുടെ ശരീരത്തിൽ നിന്നാണ് ഈ മയക്കുമരുന്ന് കണ്ടെത്തി എന്ന് പറയുന്നത്. അത് പോലീസ് ഉദ്യോഗസ്ഥ പിന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പരിശോധിച്ചു എന്നാണ് പറയുന്നത്. ഇത്തരം പരിശോധനകൾ നടത്തുമ്പോൾ ഒരു ഗസറ്റഡ് ഓഫീസർ ഉണ്ടാകണം. ഒരു വനിതയെ പരിശോധിക്കുമ്പോൾ ഒരു വനിതാ ഗസറ്റഡ് ഓഫീസറാണ് ഉണ്ടാവേണ്ടത്. പക്ഷെ അവിടെ ഉണ്ടായിരുന്നത് ഒരു പുരുഷനായിരുന്നു. എന്ന് വെച്ചാൽ അയാളുടെ സാന്നിധ്യത്തിലായിരിക്കില്ല ആ പരിശോധന നടന്നത് എന്നൊക്കെ പറയുന്ന പഴുതുകൾ ഉപയോഗിച്ച് കോടതി അക്കമിട്ട് അക്കമിട്ടിങ്ങനെ പറഞ്ഞു. ആ പറച്ചിലിൽ തന്നെയുണ്ട് ഈ പ്രതി രക്ഷപ്പെടുന്നതിൽ ഞങ്ങളല്ല ഉത്തരവാദികൾ എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ഷൈൻ ടോം ചാക്കോയുടെ രണ്ടാം എപ്പിസോഡ്.
ഇതെല്ലാം കണ്ട് പണ്ട് ഈ കുരങ്ങിനെ കൊണ്ട് ചാടിക്കുന്ന ചാടുരാമ ചാടുരാമ എന്ന് പറഞ്ഞ് ചാടിക്കുന്നത് പോലെ ആളുകൾ ആവേശപൂർവ്വം ഇതൊക്കെ കണ്ട് ഷൈൻ ടോം ചാക്കോ ഇപ്പൊ പിടിക്കും ഇപ്പൊ പിടിക്കും ഇപ്പൊ പിടിക്കും എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കും. ഒരു കാര്യമില്ല. പൂട്ടാനുള്ളവരെ പൂട്ടാൻ കേരള പോലീസിന് നന്നായി അറിയാം. അവരെ പൂട്ടിയിട്ടുമുണ്ട്. പക്ഷേ അവർക്ക് നിയന്ത്രണങ്ങളും അവരുടെ കൈകൾ കെട്ടലുമൊക്കെ വരുമ്പോഴാണ് ഇതൊക്കെ സംഭവിച്ചു പോരുന്നത്. അതുകൊണ്ട് കയ്യിൽ കിട്ടിയപ്പോൾ നേരാമണ്ണം കേസെടുത്ത് നടത്തി അകത്തിടാൻ കഴിയാതെ ഇപ്പൊ ചാടിപ്പോയ ഷൈൻ ടോം ചാക്കോയുടെ പുറകിൽ ഓടി നടക്കുകയാണ്. പണ്ടൊക്കെ എന്റെയൊക്കെ വീട്ടിൽ ഈ വിരുന്നുകാർ ദൂരെ നിന്ന് വരുമ്പോൾ ഈ നാടൻ കോഴിയെ ഓടിച്ചിട്ട് പിടിക്കുന്നൊരു ഏർപ്പാടുണ്ട്. ഇന്നലെ മുതൽ അത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഈ ഓട്ടവും പിന്നെ ഏതോ ഇന്നസെന്റിന്റെ സിനിമയിൽ ഒരു കള്ളനെടുത്ത്, ഏതോ ഒരു കള്ളൻ, ഞാൻ ഓർക്കുന്നത് പപ്പു അങ്ങണ്ട എന്തോ സാധനം എടുത്ത് കുളത്തിൽ ചാടി, പോലീസ് പപ്പുവിനെ കണ്ടുപിടിക്കാൻ നേരായിട്ട് മീൻ പിടിക്കുന്ന പോലെ വല വീശി എന്ന് പറയുന്നത് പോലെ വല വീശി ഇട്ടേക്കുന്ന ഓർമ്മയാണ് ഇത് കണ്ടപ്പോൾ വന്നത്.